ഇനി ഇവിടെ തറയിൽ കുറച്ച് മണ്ണ് കൂടുതലുണ്ടായിരുന്നു. അപ്പം എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ മണ്ണ് ഇങ്ങനെ താഴേക്ക് എടുത്തിടുമായിരുന്നു. 3 കള്ളി മണ്ണ് താഴേക്ക് ഇറക്കിയിട്ട് ഇനിയും ഉണ്ട്. ഇന്ന് എന്നെ കൊണ്ടാവൂല. കുറച്ച് നേരം ലൈവ് ഇട്ടിട്ട് വീട്ടിലേക്ക് പോകണം, വാടക വീട്ടിലേക്ക്. ഇവിടെ വരുമ്പോൾ മാത്രമേ ലൈവ് ഇടാൻ കഴിയുള്ളൂ. കൈക്കോട്ട് പിടിച്ചിട്ട് കൈ പോള ഇട്ടിക്കണ്. കുറേ കാലമായി കൈക്കോട്ട് ഇങ്ങനെ പിടിച്ചിട്ട്. ആദ്യമൊക്കെ എപ്പോഴും കൈക്കോട്ട് എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടുകയൊക്കെ ചെയ്യും. ഇപ്പം തീരെ കൈക്കോട്ട് പണിയില്ല. എന്നിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് കൈക്കോട്ട് പിടിച്ചിട്ട് കൈ 2 സ്ഥലത്ത് പോളട്ട്. പിന്നെ ഇതൊരു അന്തസ്സാണ്, നമ്മളുണ്ടാക്കിയ തറ, നമ്മളെ വീടിൻ്റെ ഓരോ പണികളിലും നമുക്ക് പങ്കെടുക്കാൻ കഴിയുക, അല്ല നമ്മൾ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു ക്ഷീണത്തിലിങ്ങനെ ഇരിക്കുക. ആരൊക്കെ ലൈവിലുള്ളേ ഒന്ന് ലൈവിൽ നിന്ന് ഫ്രണ്ടിക്ക് വന്നൂടെ, കമൻറ്റ് ഇട്ടുകൂടെ? ആരാ വാച്ചിങ്ങിലുള്ളേ? 2 ലൈക്കൊക്കെ തന്നിട്ട് എല്ലാവരും പോയോ? അറിയുന്നവരാരോ ലൈക്ക് തന്നു പോയതാ. ഒരു ബാത്റൂം ഉണ്ടെങ്കിൽ ഈ ഷെഡിൽ നിന്നാൽ മതി. ഇനി വലിയ ചൂടൊന്നുമില്ല കേട്ടോ. ഓല ഉണ്ടായിട്ട് ഓല മുകളിൽ കെട്ടിയതിനോണ്ട് വലിയ ചൂടില്ല. ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു അന്തരീക്ഷം. ബാത്റൂം സൗകര്യം വേണം, എന്നാലേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. വെള്ളമൊക്കെ പിന്നെ വായുദാൻ്റെ അനിയത്തി സുബി തരലുണ്ട്. ആരുമില്ല. ലൈവ് വാച്ച് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ഇടിട്ടോ. സിറ്റൗട്ടിൻ്റെ മണ്ണ് താഴേക്ക് ഇവിടേക്ക് എടുത്തിട്ട്, അതേപോലെ ഒരു ബെഡ്റൂമിൻ്റെ മണ്ണ് താഴേക്ക് എടുത്തിട്ട്, അതേപോലെ ഡൈനിങ്ങിൻ്റെ കുറച്ച് ഏരിയ, അതായത് കോണിക്കൂട് വരുന്ന ഭാഗം കുറച്ച് താഴേക്ക് എടുത്തിട്ട്. ഞാൻ പറയുന്നൊന്നും കേൾക്കണില്ലേ? ആരാണ് മുകളിൽ വാച്ച് ചെയ്യണമെന്ന് കമൻ്റ് ഇടുമോ?
മാണിക്യക്കൊട്ടാരം ഞാൻ പണിതു തരാം, മനസ്സുള്ളിൽ മണിയറ ഒരുക്കി നീയോ. ഇതിലെ ചെരുപ്പിട്ട് നടക്കാനാവൂല കേട്ടോ, ചെരുപ്പിടാതെ നടക്കണം. കുറേ ആൾക്കാർ തറ കെട്ടുമ്പോൾ വന്നിട്ട് തറ ഒക്കെ പണിക്ക് സഹായിക്കാന്നൊക്കെ പറഞ്ഞിനി. പക്ഷെ ഞങ്ങൾ കോൺട്രാക്റ്റ് കൊടുത്തതിനോണ്ട് ഓരോന്നും വിളിക്കാൻ പറ്റിയില്ല. ഇനിയും സാധനങ്ങളൊക്കെ ആരെങ്കിലും ഇറക്കി തരിക. ഓരോരുത്തരൊക്കെ സിമൻറ്റ് തരാമെന്നും കല്ല് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ തരുമായിരിക്കും ആരെങ്കിലും. നവാസ് നവാന്നോ? ഹായ് നവാസ്. 16 ആൾക്കാർ വാച്ചിങ്ങിലുണ്ടായിട്ട് ആരും ഒന്നും എന്താ മിണ്ടാത്തേ? 16 ആൾക്കാർ ആദ്യമായിട്ടാണ് എൻ്റെ ലൈവ് വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നത്. ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുടുംബാംഗങ്ങളിലേക്കൊന്ന് ലൈവ് ഷെയർ ചെയ്യട്ടോ. എൻ്റെ തറപ്പണി ഇതുവരെ ആയി, എല്ലാവരും കണ്ടില്ലേ? കൈ ചെറുതായിട്ടൊക്കെ പോളയിട്ടുണ്ട്. കുറച്ച് നേരം കൈക്കോട്ട് പിടിച്ചപ്പോൾ ഇന്നലെ കുറച്ച് നേരം എടുത്ത് മണ്ണെടുത്ത് താഴത്തേക്കിട്ട്, ഈ കാണുന്ന മണ്ണ്, ഈ താഴെയിട്ട മണ്ണൊക്കെ ഞാൻ തറയിൽ നിന്ന് എടുത്ത് താഴത്തേക്കിട്ട മണ്ണാട്ടോ. അഭിമാനത്തോടെ പറയാൻ പറ്റും നമുക്ക് നമ്മളെ വീടിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. നവാസ് എവിടെയാ സ്ഥലം? കമൻ്റ് ഇടൂ നവാസ്. പൊതുവേ ലൈവിലൊക്കെ ആൾക്കാരില്ലല്ലേ ഇപ്പോൾ? ഞാനും ആരെ ലൈവിലൊന്നും പോവില്ല, ആരെ ലൈവിക്കും പോവാൻ കഴിയില്ല. ആര് വിളിക്കാനും പറ്റില്ല, ആരും ലൈവിക്കും പോവില്ല. ഫുള്ള് ടെൻഷനാ. എന്നാൽ ജീവിക്കുക എങ്ങനെ? ജോലിക്ക് പോയിട്ട് മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയണില്ല, വയ്യാണ്ടാവുകയാണ്. മരിക്കാനും പറ്റാ. അസൂ വിളിക്കുന്നറാ. ആഹാ, അതാരാ? ആ രാഹുലേ എവിടെയാടാ? എന്താ വായൊക്കെ പൊത്തിക്കണേ? രാഹുലേ, എൻ്റെ ബ്ലൂ എവിടെ? ഹമുക്കേ എൻ്റെ ബ്ലൂ തരാ. അനക്ക് ബ്ലൂ തന്നാ പോരെ? എന്തൊക്കെ വർത്താനങ്ങളൊക്കെ? Blue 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 blue. എന്താ പേരൊക്കെ മാറ്റി രാഹുലേ? വീട് പണി എന്തായി? ഇജ്ജ് കാണുന്നില്ലേ ഇതൊക്കെ? ആ തറ കെട്ടി കിടക്കുന്ന, ഇതാ തറ ഇങ്ങനെ കെട്ടി. സിറ്റൗട്ടിൻ്റെയും ബെഡ്റൂമിൻ്റെയും കോണിക്കൂടിൻ്റെയൊക്കെ മണ്ണൊക്കെ കൂനായി കിടക്കേനി. അപ്പോൾ ആ മണ്ണൊക്കെ ഞാൻ കുറച്ചതാ ഇവിടേക്കൊക്കെ എടുത്തിട്ട് കാണുന്നുണ്ടോ ആവോ?
അപ്പം എൻ്റെ കൈയൊക്കെ കൈക്കോട്ട് പിടിച്ചിട്ട് കൈ പോളട്ട് കുറേ കാലത്തിന് ശേഷം കൈക്കോട്ട് അങ്ങനെ കുറേ നേരം പിടിക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ നമ്മൾ ചെയ്യാല്ലേ. വയ്യ, എന്നാലും നമ്മളെ കൊണ്ട് പറ്റണ നമ്മൾ ചെയ്താലെന്താ അറിയോ, കുറേ പൈസ ഒക്കെ ആക്കണ്ടോ. ഈ ഒരാളെ വിളിച്ചിട്ട് ഈ പണി ചെയ്യിപ്പിക്കുക പറഞ്ഞാൽ 2 ദിവസത്തെ പണി ഉണ്ടാവും. 2000 ഉറുപ്പ്യ കൊടുക്കണം. ആ 2000 ഉറുപ്പ്യ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ അവിടെ കിട്ടൂലേ. ചെറിയൊരു ലാഭം നോക്കൽ. രാവിലെ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഇതെന്താ പേരൊക്കെ മാറ്റി? എൻ്റെ ചെഗുവേരൻ്റെ ചിത്രം കണ്ടതിനോണ്ടാ, അല്ലെങ്കിൽ ഇപ്പം എന്നെ മനസ്സിലാവൂലേ ഇനി. 13 ആൾക്കാരെ. കൈക്കോട്ടും കണ്ടിട്ടില്ല, കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തയമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല, കച്ചറ കാട്ടി നടക്കും. ID നെയിമാണ് ഹേ ഇത്. ID നെയിമാ. അപ്പം എൻ്റെ ഒറിജിനൽ രാഹുൽ എന്നുള്ള പേര് എവിടെ പോയി? അത് കാണാതായോ? ഇങ്ങനെ നിൽക്കുമ്പോൾ വിചാരിക്കും കുറച്ചും കൂടിയൊക്കെ മണ്ണെടുത്തുകാണ്ട് അങ്ങനെ ചെയ്യാന്ന് കേട്ടോ. പക്ഷെ വയ്യ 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 വയ്യ, മടിച്ചാവും ചില സമയത്ത്. രാഹുലെ ലൈവ് ഇടലുണ്ടോ? ഞാൻ വാടകയ്ക്ക് നിൽക്കുന്ന വീട്ടിൽ തീരെ റേഞ്ചില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ആരെ ലൈവിലും കയറാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ ഇതാ ഈ തറൻ്റെ ചെറിയൊരു കാര്യം ചെയ്യാൻ വേണ്ടി വന്നപ്പം ഒരു അരമണിക്കൂർ ലൈവ് ഇട്ടതാ. ആരെ ലൈവുക്കും വരാനോ വീഡിയോസ് കാണാനോ ഒന്നും പറ്റില്ല, തീരെ റേഞ്ചില്ല. ഇവിടെ എത്തുമ്പോൾ മാത്രമേ റേഞ്ചുള്ളൂ. ഇപ്പോൾ ലൈവുകളിൽ പോകുമ്പോൾ ID നെയിമാണ് കാണിക്കുന്നത്. യൂട്യൂബ് മാമൻ്റെ ഓരോരോ ലീലാവിലാസങ്ങൾ. ക്ലിയർ ഇല്ല. ആ ക്ലിയർ ഇല്ലടോ. എൻ്റെ ഫോണൊക്കെ പോയിക്കിന്, അങ്ങോട്ട് എത്തിക്കിന്. ഇനി ചാവ് വന്നാൽ അറിയില്ല. ഇന്നും കൂടി ലൈവ് ഇടാൻ കഴിയുള്ളൂ. നാളെ മുതൽ എൻ്റെ ഫോണിന് എൻ്റെ ഭക്ഷണം കൂടി നിൽക്കും. റീചാർജ് ചെയ്യാൻ നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല. ആ അവസ്ഥ. അതുകൊണ്ട് കുറച്ച് കാലത്തേക്ക് എൻ്റെ ശല്യമൊന്നും ആർക്കും ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ലൈവ് ഇടും. ഇനി റീചാർജ് ചെയ്യുമ്പോൾ ലൈവ് ഇൻഷാ അല്ലാ. അപ്പോൾ രാഹുൽ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഫ്രണ്ട് ക്യാമറയാണ് എൻ്റെ പിന്നെയും ക്ലിയർ, ബാക്ക് ക്യാമറ തീരെ ക്ലിയർ ഇല്ല. സുഖം.
എന്ന് സുഖമായിരിക്കട്ടെ രാഹുലേ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ഒരു അരമണിക്കൂർ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. വാടകയ്ക്ക് നിൽക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പരിപാടിയുണ്ട്. അപ്പം അതിനൊന്ന് കുളിച്ച് മാറ്റി പോവണം. അതാ ഇന്ന് ജോലിക്ക് പോയില്ലേ രാഹുലേ? ഞാൻ ഇവിടെ സ്റ്റൂള് കൊണ്ടുപോയിട്ടതാ. ഇത് എനിക്ക് താമസിക്കാൻ ഉണ്ടാക്കിയ ഒരു ഷെഡായിരുന്നു. പക്ഷെ എനിക്ക് താമസിക്കാൻ സമയമായിട്ടില്ല. ഇനി വീട് കയറട്ടെ അല്ലേ? തറ അതാ, തറ കാണുന്നുണ്ടോ? കാണൂല, എനിക്ക് തീരെ ക്ലിയർ ഇല്ല. എൻ്റെ ഭാര്യയെ ഞാൻ കണ്ടെത്തിയ ഉടനെ കല്യാണം ഉണ്ടാവും. അമ്പടാ, അതിൻ്റെ സന്തോഷാല്ലേ? എന്നെ വിളിക്കോ കല്യാണം? രാഹുലെ കല്യാണത്തിന് എന്നെ വിളിക്കോ? ഒരുപാട് ആൾക്കാർ നമ്മളെ കല്യാണത്തിനൊക്കെ വിളിക്കാറുണ്ട്. ഓരോ നാട്ടിൽ തന്നെ വിളിക്കാം, വിളിക്കണം തീർച്ചയായിട്ടും. അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ കാണുമ്പോൾ കുറച്ചും കൂടി മണ്ണൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുപോയി ഇടാനൊക്കെ തോന്നും കേട്ടോ. പക്ഷെ ആവൂല, ക്ഷീണായി. ഇന്ന് വർക്കില്ലേ രാഹുലേ? ലൈവ് നിർത്തിയാലോ? ഭയങ്കര ശോകം. എനിക്ക് തീരെ ലൈവ് ഇടാൻ തന്നെ ഒരു ഉഷാറില്ല. CCTV എല്ലാം ഞാൻ എന്ത് പറയുന്നു എന്ന് നോക്കാൻ വന്നതാ. CCTV ഒക്കെ എന്ത് പറയുന്നു എന്ന് നോക്കാൻ വന്നതാ. അപ്പം നല്ല വിശേഷങ്ങൾ അറിഞ്ഞില്ലേ? തറ കെട്ടി, ഒരു സ്വപ്നമാണത്. എന്നാവുമെന്നൊന്നും അറിയില്ല, പക്ഷെ എൻ്റെ ഒരു സ്വപ്നം. എൻ്റെ അല്ല, എൻ്റെ മോളെ. കുറ്റിയടിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, പോയി കണ്ടോക്കണ്ടി കേട്ടോ. ഓ CCTV പിന്നെ വാ. മോളില് CCTV അവിടെ നിൽക്കുള്ളൂ. ഇപ്പൊ CCTVന്റെ എണ്ണം കുറവാണ്. ഇപ്പൊ CCTV ആയിട്ടും ആരുമില്ല. രാഹുൽ പോയി. സൗണ്ട് ഉണ്ട്, ഇല്ല, സൗണ്ട് ഉണ്ടടോ രാഹുലേ?
മക്കത്തെ മംഗല്യരാവിൽ ഖദീജക്ക് മംഗല്യം. ഈ വെള്ളത്തിൽ പിന്നെ ഇത് വന്ന് മുട്ടയിടൂലേ കൊതുക്. മാറ്റണം. ഓക്കെ, ബിസിയാണ്, കുറച്ച് കഴിഞ്ഞ് വരാം. ഓക്കെ ഓക്കെ, thank you. വന്നതിൽ ഒരുപാട് സന്തോഷം രാഹുലേ. ഇനി ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും പരിചയക്കാരൊക്കെ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമത്തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. പ്രിയനേ നീ എന്നെ അറിയാതിരുന്ന നിന്നിനാണിനി ജന്മം. കിളിപ്പാടി രാവിന്റെ ശോകം നക്ഷത്ര കുഞ്ഞുങ്ങൾക്കിന്നാനന്ദവേള. വെള്ളം മഴവെള്ളം മഴവെള്ളം. ആരോരാ പേര് ചൊല്ലാമോ? രൂപം. ആരാണ് പുതിയ ആൾ വന്നത്? നല്ല തണുപ്പുണ്ട് ഇവിടെ. കട്ടിൽ കൊണ്ടുപോയിട്ട് ഇവിടെ കിടന്നുറങ്ങിയാൽ മതി. എന്താ സുഖം. അല്ലെങ്കിലും സ്വന്തമായിട്ടൊരു ഭൂമി ഉണ്ടെങ്കിലില്ലേ, സ്വന്തം പേരിലൊരു സ്ഥലം ഉണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കാനൊക്കെ അടിപൊളിയാണ് ജീവിതം. ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടായാൽ മതി. അതിനുള്ള ഭാഗ്യം ഏതായാലും എനിക്ക് കിട്ടി, അൽഹംദുലില്ലാ. പക്ഷെ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുമോ അറിയില്ല. വീട് കയറുന്നതിന് മുന്നേ ഞാൻ എന്റെ മരണമാണോ, ചില സമയത്തൊക്കെ വയ്യാണ്ടാവുമ്പം തോന്നും ചിലപ്പോൾ ഞാൻ മരിക്കാനായിണ്ടാവുമെന്ന്.
വീട് കയറുമ്പം ഞാൻ ഉണ്ടാവൂലേ? ഐസോടെ ഉണ്ടാവുമോ? അള്ളാഹു ആലം. നമ്മളൊന്ന് സ്വപ്നം കാണും, വേറൊന്ന് നടക്കും. അവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലൊന്ന് പുറത്തേക്ക് എടുത്തിടേണ്ടി ഇനി. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് കമൻ്റ് ഇടുമോ? എല്ലാവരും തിരക്കിലായിരിക്കില്ലേ? പ്രിയനേ നീ അറിയാതിരുന്ന എന്തിനാണിനി എൻ്റെ ജന്മം. 10:30, 10:45-ആകുമ്പത്തേന് ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യും. 8 ആൾക്കാരുണ്ടായിട്ട് 8 ആൾക്കാരെന്താ കമൻ്റ് ഇടാത്ത?
ഓരിപ്പഴല്ലേ വൈകുന്നേരം വരിക. ഈ ബാലവാടിയൊക്കെ വിട്ടുകാണ്ടേ. ഈ ബാലവാടിയേ.
10 ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ടായിട്ട് കമൻസ് ഇടാത്ത എന്താ? തുരുതുരാ കമൻസ് ഇട്ടൂടെ എല്ലാവർക്കും? ഞാൻ കുറേ ദിവസമായിട്ട് ലൈവൊന്നും വല്ലാണ്ട് വരാത്തതിനോണ്ട് എല്ലാവരും കമൻസ് ഒന്നും ഇടാത്തും. പുതിയ ആൾക്കാരാണോ? പുതിയ ആളുകളാണോ മുകളിൽ കയറിയിരിക്കുന്നത്? എന്നാൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? വീടിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ആരൊന്നും ചോദിക്കണില്ല, ആർക്കൊന്നും അറിയണ്ട. പേഴ്സണലായിട്ട് എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, എന്തായി എന്തായി എന്തായി. ലൈവ് ഇടുമ്പോൾ ആരും വരില്ല, കമൻസും ഉണ്ടാവില്ല. ഒമ്പത് ആൾക്കാരൊക്കെ വാച്ചിങ്ങിലുണ്ടായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. ലാലി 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 ലാലി. 7 ആൾക്കാരൊന്ന് ലൈക്ക് അടിച്ചു, അപ്പോൾ 7 ലൈക്കാവും. ആ കല്ലിനെ കൊണ്ട് കൊണ്ടുപോയി ഇടാൻ പറ്റുമോ? ചെയ്ത് നോക്കിയാലോ?
ഇന്ന് നീ എന്റെ നെഞ്ചിൽ കുഞ്ഞു മണ്ണിളക്കുതിയില്ലേ, കാറ്റിൻ മണ്ണിളക്കുതിയില്ലേ. ഒറ്റയ്ക്ക് നിന്നതൊറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നില്ലേ. കാലടി ഒരടി തെറ്റുമ്പോ. ഭയങ്കര വെയിറ്റായി കല്ലിന്. ഇവിടുത്തെ ഉരുളൻ കല്ലാ. ഇതെങ്ങനെ ഇവർ തറയിൽ കിട്ടുന്ന? തട്ടത്തിലേ തക്കത്തിലേ പുന്നാരച്ചാക്ക്. ഞാൻ ലൈവിൽ നിന്ന് പോട്ടെ കേട്ടോ. എല്ലാവരും ഒന്നും മിണ്ടണില്ല, ആരും ഒന്നും ചോദിക്കണില്ല, ആരും ഒന്നും പറയണില്ല. നമ്മളെ രാഹുൽ മാത്രം വന്ന് കമന്റ് ഇട്ട് പോയി. ഇനി നമ്മൾ ഇവിടേക്ക് വീട് മാറിയതിന് ശേഷം കണ്ടിന്യൂസ് ലൈവ് ഇടുന്നുണ്ട്. ഞാൻ വാടകയ്ക്ക് നിൽക്കുന്നിടത്തുനിന്ന് ലൈവ് ഇടാൻ സമയമുണ്ടെങ്കിലും ഇടാൻ വയ്യില്ല. അവിടെ തീരെ റേഞ്ചില്ല. കോള് വന്നവരെ എടുക്കായില്ല. ആരോരാ അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, സി യു കേട്ടോ.